നമ്മളെങ്ങോട്ടാ പോണേ?
മാമ കഴിക്കാൻ പോവുക.
എവിടേക്കാ പോണേ?
ഫുഡ് കഴിക്കാൻ മാമ കഴിക്കാൻ.
എവിടേക്ക്?
ബീച്ചിലേക്ക്.
ബീച്ചിലേക്ക് പോണേ. അതിനാ ഇങ്ങനെ സുന്ദരിയായത്. നല്ല രസമുണ്ടോ? മാമനെ കാണാൻ അങ്ങനെ ഉണ്ട്. എന്നെ കാണാൻ രസമുണ്ടോ?
ആ.
നല്ല രസമുണ്ട്. ഓക്കെ ഓക്കെ, ഹായ് പറ ഗൈസ്.
I
hi. എന്താ എൻ്റെ പേര്? മേസ Hairin. Okay, let's go video. Okay, tag പറഞ്ഞാല്
ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോ ഇൻട്രൊഡക്ഷൻ ഇല്ല കേട്ടോ. ഈ കുട്ടിക്കുറുമ്പിൻ്റെ കൂടാണ് ഞാൻ ഇന്നുള്ളത്. ഇന്ന് ഞാനും ഉമ്മയും എല്ലാവരും കൂടി പുറത്ത് പോകാമെന്ന് വിചാരിച്ച് കുറേ ആയി പോയിട്ട്. ഉമ്മാക്ക് ലുലുമാൾ തുറന്നിക്കണെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കാണാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് എല്ലാവരും മാറ്റണം. ഉമ്മ മാറ്റുന്നുണ്ട്, എൻ്റെ അനിയത്തിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്, ആയിഷ എന്നാ പേര്, ഓള് മാറ്റുന്നുണ്ട്. ഇത് പിന്നെ മസാറ്, ഓളെ പേര് തന്നെ ഫസ്റ്റ് അവൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കണം കേട്ടോ.
ഇതോടെ കീ എവിടെ? അടാ കീ അവിടെ ഉണ്ട്. ഓ ഗുഡ് ഗേളാ. അപ്പോ നമ്മള് പോവാണ് ഗൈസ്.
നമ്മളെ
യോ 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 പറ. ഓക്കെ ടാറ്റ എടുക്ക്. നമുക്ക് ചൊറിയുന്നുണ്ട് ഗൈസ്.
അങ്ങനെ ഫസ്റ്റ് പോയത് നമ്മൾ ബീച്ചിലേക്കാട്ടോ. അവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കുറേ ആയി അവൾ അവിടെ വന്നിട്ട്.
അടാ ബീച്ചിലെത്തി നമ്മള്. ചിരിച്ചാള്. മഹാ മഹാ ഇതെങ്ങനെ ഇടുന്നു? ആ മഹാ, നീ എന്താ ചെയ്യുന്നത്? നീ എന്താ ചെയ്യുന്നത്? ഇഷ്ടായോ? സത്യായിട്ടോ?
ഇവളെ കൂട്ടി വന്നാലുള്ള ഏറ്റവും വലിയ പ്രശ്നം കയ്യിൽ പൈസ തീരുന്നേ കാണില്ല. കണ്ണ് കണ്ടതൊക്കെ വേണ്ടി വരും. പി പി ആയിട്ടും കാറ്റടി ആയിട്ടും അതും ഇതും ഒക്കെ വേണം നോക്ക്.
അടാ നല്ല ഇഷ്ടണ്ട്.
മാമി മാമി അവ താവില്ല.
ആ കേടാക്കി കൊടുത്താളേ. വാ, അനക്കെന്താ വേണ്ടി? മാമമ്മ തിന്നാ മക്കമാൻ. ആ ആ നമുക്ക് വരുന്ന ലുലുമാളിന്ന് എടുക്കാം.
ആ ആയിക്കോട്ടെ, ഇനി മുണ്ടില്ല.
തെറ്റി തെറ്റി തെറ്റി.
ഞാനേ ഊമ്പിയനെ ഞാൻ ഊമ്പിയനെ തൊട്ടിക്കണു.
ബീച്ചിലെത്തിയാൽ പിന്നെ എന്തെങ്കിലും കഴിക്കൽ നിർബന്ധമല്ല. അവിടെ എത്തിയാൽ തന്നെ അപ്പം തന്നെ വിശക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ അടുത്തുള്ള ഫ്രഞ്ച് ഫ്രൈസിൻ്റെ അടുത്തേക്കാട്ടോ നമ്മൾ പോയത്. മോക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഫസ്റ്റ് അത് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്.
എനിക്ക് പേടിയാണ്.
അങ്ങോട്ട് നോക്ക്. ഫ്രഞ്ച് ഫ്രൈ നിനക്ക് എന്താ? മൊമോസ് വേണോ? ഇതെന്താ സാധനം? അത് തരാം, അവള് കഴുകട്ടെ. വാ.
ഇവിടേക്ക് ഇരുന്നോളെ.
അവിടെ നിന്ന് തന്നെ ഉമ്മാക്കൊരു കട്ടൻ ചായ വാങ്ങി. അതിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് തന്നെ ഇനക്ക് ഒരു മൊമോസിൻ്റെ ഒരു പാക്കും.
കയ്യോണ്ട് എടുക്ക. അല്ല, സ്പൂണില്ല ഇവിടെ. ഒരു സ്പൂണ് തരൂല.
കയ്യോണ്ടൊന്നും എടുക്കാൻ പറ്റില്ല.
കയ്യോണ്ട് അതാ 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 നോക്ക്, അതാ ചൂടുണ്ടാവും കേട്ടോ.
ഇങ്ങനാണ്
ചക്കര മുപ്പ് വരട്ടോ.
മാമിയെ കൈകൊണ്ട്.
നിങ്ങൾ വൃത്തിയില്ലാണ്ട് കുട്ടീനെ പഠിപ്പിക്കുക അല്ലേ മോനെ? നൂറോ?
ഒരു ചക്കരകട എത്ര?
ആ ടിഷ്യൂ വേണം എനിക്ക്. ചക്കര ബാഗിൽ നിന്ന് എടുക്കട്ടെ കേട്ടോ. അടാ ടിഷ്യൂ എന്നാ. Thank you പറ.
വള നടിയാക്ക, വള നടിയാക്ക.
അങ്ങനെ അവിടുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ലുലുമാളിലേക്കാട്ടോ. ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ് പോയത്. കുറച്ച് നേരം അവിടെ നിന്നിക്കണം.
അമ്മ എവിടേക്കാ?
നൂലുമാക്ക് നൂലുമാക്ക്.
എവിടേക്ക്? എടോ ലുലു മാൾക്കാ.
ഇനി ഇമ്മ മാമനാണ്.
ഓക്കെ, നമ്മളെടുത്തി.
ഉമ്മന്റെ കൈ പിടിക്കൂല.
മഹാ ഇവിടെ വന്നിന് ആദ്യം വന്നിക്കണോ? വന്നിക്കണേ. ഇങ്ങോട്ടൊക്കെ ആരെ കൂടെ? നിന്റെ കൂടെ. കള്ളത്തിന് പറയാല്ലേ.
അങ്ങനെ നമ്മൾ മാളിലെത്തി. ടോണായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായതിനെ കൊണ്ട് കുട്ടികളെ മേലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഉമ്മാൻ്റെ പേര് അല്ലെങ്കിൽ നമ്പറോ എഴുതി വെക്കാൻ വേണ്ടി അവിടുന്ന് പറയുന്നുണ്ട്. അതാണിപ്പോൾ ചെയ്യുന്നത്.
അവസാനം പിച്ചിട്ടാട്ടോ അറിയണ്ട ഒട്ടിക്കണേ.
ഏ എടുക്ക, അതൊന്നും ഇല്ല അവിടെ, ഒന്നുമില്ല. ആ ആ പെണ്ണ് ഒരു
ഇല്ല, ഇതൊക്കെ കാണാൻ കഴിയില്ലല്ലേ?
അങ്ങനെ നേരെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി. ട്രോളി കണ്ടപ്പോൾ അതിൽ കയറിയിരുന്നു കേട്ടോ.
മഹാ ഓക്കെ അല്ലേ? ഓക്കെ. ആ മാളിലേക്കാ. ആ
കൈത്തക്കല്ല കൈത്തക്കല്ല.
ഏ താഴത്തേക്കല്ലേ നമ്മള് നേരത്തെ പോയില്ലേ? അവിടേക്ക് ഉമ്മച്ചിയാണ് കാത്തിക്കൂലേ?
ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ബാത്റൂം പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും പോയിന് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളവിടേക്ക് പോണ തിരക്കത്.
അയ്യോ മഹന്റെ ചെരുപ്പ്. ഷോ ഇഷ്ടായോ? ഇവിടെ കയ്യുണ്ടോ? ഇഷ്ടായോ? ഇങ്ങോട്ട് വയ്ക്കാ. മഹാ ഇഷ്ടായോ? ഓക്കെ ആണ്.
അവിടുന്ന് ഇറങ്ങാൻ നേരം എൻ്റെ ഫ്രണ്ടിൻ്റെ ഏച്ചീനും മോളും ഹസ്ബൻഡിനും കണ്ടു കേട്ടോ. കണ്ടപ്പോൾ ആൾ ഭയങ്കര കുറവൊക്കെ കാട്ടി. പക്ഷെ എന്നാലും ഫോട്ടോസൊക്കെ എടുത്തിട്ടോ കൂടെ നിന്ന്. മാളിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവളൊന്ന് ഫ്രീ ആയിട്ടോ. അതിൻ്റെ അകത്ത് മൊത്തം ആളായതുകൊണ്ട് അവൾക്ക് നടക്കാനോ ഒന്ന് ഓടാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. പുറത്തെത്തിയപ്പോൾ നല്ല സമാധാനം ഉണ്ടായിരുന്നു.
വണ്ടി അതാ വണ്ടി
എങ്ങനെ ഏതാണ് നോക്കി നോക്ക്, എനക്ക് മനസ്സിലാവില്ല.
അതാ
ഓ കണ്ടോ? ഈ എന്റെ കൂടാണോ ഇനമ്മന്റെ കൂടാണോ?
ഏ
ഇനമ്മന്റെ കൂടാ? എന്നാ ഓക്കെ. എനക്കിപ്പ എന്താ വേണമെന്ന് പറഞ്ഞ എന്നോട്?
ചക്കനെ ചക്കന്റെ കൂത്ത്
ആ എനക്ക് എന്താ ഫുഡ് വേണ്ടേ?
ചക്കമ്മന്റെ കൂത്ത് വേണ്ട.
ഓക്കെ, ഫുഡ് വേണ്ടേ?
ആ ബർഗർ.
എന്താ വേണ്ടേ? ഓടോ ബർഗർ.
മാളിൻ്റെ അകത്ത് ഫുഡ് കഴിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അവിടെ ബില്ല് ഒരുപാട് ടൈം ആവണതിനെ കൊണ്ട് നമ്മൾ പോണ വഴിക്കാണ് ബ്രോസ്റ്റൊക്കെ കഴിച്ചത്.
ഈ വരൂ. നമ്മളെന്തിനാ വന്നേ?
ബർഗർ കഴിക്കാൻ.
എന്ത് കഴിക്കാന്?
ബർഗർ കഴിക്കാൻ.
ഓ ബർഗർ കഴിക്കാനോ?
ബർഗർ
റോസ്റ്റഡോ? അനക്കല്ലേ ബർഗർ എന്ന് പറഞ്ഞ്?
ബർഗർ
ബർഗർ അപ്പൊ വേണ്ടി? അപ്പൊ ഈ നേരത്തെ ബ്രോസ്റ്റ് പറഞ്ഞതോ?
പിന്നെ ബർഗർ.
എന്തോ വെച്ച് മുത്തുമണിയേ? പാവട്ടോ, എനിക്ക് ബർഗർ എത്തിയില്ല, എന്റെ ബ്രോസ്റ്റഡ് എത്തി. നല്ല ഇഷ്ടമുണ്ട്. പാവട്ടോ. എന്നാ അത് തിന്നോക്കൂ സഞ്ചു പീസ്.
നമ്മളെല്ലാവരും ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടോ, പക്ഷെ പാവം അതിൻ്റെ മാത്രം എത്തിയില്ല. ഹിന പിരിപിരി ഒരു ചിക്കനാണ് ഓർഡർ ചെയ്തത്. നമ്മൾ രണ്ടാളൊരു ബ്രോസ്റ്റ് രണ്ട് ബ്രോസ്റ്റ് ഓർഡർ ചെയ്ത്. ഓക്ക് ഒരു ബർഗർ വേണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് വന്നത്, അതാണ് ഓർഡർ ചെയ്തത്. പക്ഷെ അത് മാത്രം ലാസ്റ്റായി പോയി എത്തിയത്.
വയറ് ഒന്നുമില്ല, വയറൊന്നുമില്ല.
വയറിലൊന്നുമില്ല.
ആ.
അങ്ങനെ സാധനത്തിന് കാത്തുനിന്ന് കാത്തുനിന്ന് ആൾ വയലൻ്റ് ആവാൻ തുടങ്ങിയിട്ട് എൻ്റെ ബർഗർ എവിടെയെന്ന് പറഞ്ഞ് കച്ചറായി. ബർഗർ എത്തിയപ്പോഴാണെങ്കിലോ ഫോട്ടോത്തെ മാതിരി ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഓളെ മുഖം ആകെ വാടി.
എന്തേ?
തിന്നൂട്.
അല്ല ഇഷ്ടായത് ഈ വിചാരിച്ച അതല്ല. എന്നാ ബർഗർ, എന്നാ ബ്രോ ബർഗർ ബ്രോസ്റ്റ്
ഇത് വേണോ? ഉം. ഇത് തിന്നോക്ക്, കഷ്ണം കടിച്ചു തിന്നൂടെ.
കഷ്ണം കടിച്ചു നോക്ക്. ഓക്കെ,
വലിയ കടി.
ചെയ്യാ. ഈ പഠിച്ചിട്ട്.
തിന്നു വേഗം.
പിന്നെ ബർഗർ മാറ്റി വെച്ച് നമ്മളിന്ന് ബ്രോസ്റ്റ് കഴിക്കാൻ തുടങ്ങിയിട്ടോ.
ഇഷ്ടായോ?
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മയണൈസും സോസൊക്കെ ഒക്കെ കൂട്ടി എന്തൊക്കെയോ കാട്ടി കഴിക്കുന്നുണ്ട്.
നീ എന്താ ബർഗർ തിന്നാക്കിയേ? രസമില്ല? ഏ
കഷ്ണം തിന്നോക്ക് വാവാ, വാവ തിന്നോക്ക്.
ഇതൊക്കെ ഞാൻ എല്ലായിടത്തും ഇപ്പൊ തിന്നുട്ടോ, പിന്നെ അനക്ക് തരൂല. എനിക്കെന്താ വേണ്ടേ? അതും ഇഷ്ടായില്ല എനിക്ക്. മതി മതി, മിക്സ് ചെയ്തത് മതി വാവേ, മതി. അനുഹ അൽമഹ ഇഷ്ടായോ? ആ, അപ്പൊ അതാണ് ഓക്ക് ഇഷ്ടായത്. ചൂടായിക്കണേ? ഏ, ആരാ കാട്ടിയേ? ആരാ കാട്ടിയേ? കാണിച്ചോണ്ടാ കാണിച്ചോണ്ടാ ആരാ കാണിച്ചേന്ന്? ഇനമ്മാണ്. ഏ ആണ്. ഇനമ്മൻ എന്താ ചെയ്യണ്ടേ പറയ്. നീ പറഞ്ഞാ നമുക്ക് തൂക്കിക്കൊല്ലാം. തൂക്കിക്കൊല്ലണോ? കൊല്ലണോ?
അത് വേണ്ടല്ലേ?
ഒരു മട്ടാൽ പാവല്ലേ? ഈ ഫ്രണ്ടല്ലേ? ഫ്രണ്ടായില്ലേ? നമ്മള് പോവാ പറ.
അമ്മ പോവാ.
നമ്മള് പോവാണ് ഗൈസ് പറ. ചാച്ച പറ, ചാച്ച പറ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.